We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ മൊത്തത്തിൽ നടക്കുന്നത്. ഒരുപാട് വാർത്തകളുണ്ട്. സ്കൂൾ തുറക്കുമായി ബന്ധപ്പെട്ട വാർത്തകൾ, കനത്ത മഴ പെയ്യുന്നതിന്റെ വാർത്തയുണ്ട്, റീവാലുവേഷന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. അതിനിടയിൽ എല്ലാ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് വീക്കെൻഡ് മീഡിയയുടെ കമന്റ് ബോക്സുകൾ മൊത്തം വന്ന് നിറയുന്നത് പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഞാൻ തോറ്റുപോകും, മാത്സ് പൊട്ടും, ഫിസിക്സ് പൊട്ടും, കെമിസ്ട്രി പൊട്ടും, എക്കണോമിക്സ് പൊട്ടും, ഹിസ്റ്ററി പൊട്ടും, അക്കൗണ്ടൻസി പൊട്ടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിദ്യാർത്ഥികൾ വന്ന് കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. റിസൾട്ട് എന്ന് വരും, കാരണം HSS റിപ്പോർട്ടിന്റെ കാര്യം, HSS ലൈവിന്റെ കാര്യം, എൻ്റെ ടീച്ചർ വാട്സപ്പിൽ പറഞ്ഞു എന്നുള്ള കാര്യം, അങ്ങനെ ഒരുപാട് വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നതിനിടയിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ തരുന്ന രണ്ട് സോഴ്സുകളാണ്. ഒന്ന് HSS ലൈവും രണ്ട് HSS റിപ്പോർട്ടറും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട HSS live തന്നെയാണ്. അതിൽ HSS റിപ്പോർട്ടറിൽ ഒരു ഫ്ലാഷ് ന്യൂസ് ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ മെയ് 28-ന് ശേഷം പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരും എന്നുള്ളത്. HSS ലൈവിന്റെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ മാസം അല്ല ജൂൺ മാസത്തിലാണ് റിസൾട്ട്, ജൂൺ മാസം പകുതിയോടുകൂടി റിസൾട്ട് വരും എന്നുള്ള കാര്യമാണ്. പല അധ്യാപകരുമായിട്ട് തിരക്കിയപ്പോൾ അവരാരും ഈ 28-ാം തീയതി റിസൾട്ട് വരുന്നതിനെ പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും വാല്യുവേഷന്റെ തിരക്കിലാണ്, അതോടൊപ്പം തന്നെ AI-യുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങിന്റെ തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും ആ തിരക്കിൽ നിൽക്കുന്നതിനിടയിലാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു വലിയ ആശങ്കയുണ്ട്. ഞാൻ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? SLC പരീക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ SLC പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് പ്ലസ് വണ്ണിന്റെ പരീക്ഷ. SLC പരീക്ഷയിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചു, പക്ഷേ റിസൾട്ട് വളരെ മികച്ചതായിരുന്നു. പക്ഷേ SLC പരീക്ഷ പോലെ ആയിരുന്നില്ല പ്ലസ് വണ്ണിന്റെ പരീക്ഷ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. SLCയിൽ പഠിച്ചതിന്റെ ഇരട്ടിയിലധികം പഠിക്കാനുണ്ട് പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യവുമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം വിദ്യാർത്ഥികൾ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്ലസ് വൺ റിസൾട്ടിന് മാത്രമായിട്ട് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥിയും തോക്കാൻ വേണ്ടി പോകുന്നില്ല. പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നിശ്ചിത ശതമാനം മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വീണ്ടും പ്ലസ് വണ്ണിൽ തന്നെ ഇരുത്താൻ വേണ്ടി പോകുന്നുമില്ല. പ്ലസ് വണ്ണിന് ഒരു മാർക്കേ ലഭിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്ലസ് ടുവിന് തോക്കാനും പോകുന്നില്ല. കാരണം ഒരു മാർക്കേ ഉള്ളൂ എങ്കിൽ ബാക്കി 47 മാർക്ക്, 48 മാർക്കാണ് പ്ലസ് ടുവിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും മാർക്ക് കൂടി കൂട്ട് ചേർക്കുമ്പോൾ 48 മാർക്കാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്. പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ഒരു മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിഷമിക്കണം, നിങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ പ്ലസ് ടുവിന് ബാക്കി 47 മാർക്ക് വാങ്ങിച്ചാൽ മതി, നിങ്ങൾ ജയിക്കാൻ പോകും. അപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കാൻ പറ്റിയില്ല, ഈ അവസരം ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇമ്പ്രൂവ്മെന്റിന്റെ സാധ്യതകൾ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് കൂടി വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതും കഴിഞ്ഞിട്ടില്ല. അതായത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള, എല്ലാ വർഷവും ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടായിരുന്നു, ഇത്തവണയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് മേൽ സമ്മർദ്ദം ചെലുത്തി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് മേൽ അയച്ചായാലും, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ടായാലും വളരെ ശക്തമായിട്ട് ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ നടത്താനുള്ള സംവിധാനങ്ങൾ We Can Media അടക്കമുള്ള എല്ലാ നവമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ എല്ലാ വട്ടവും ഉണ്ടാകുന്നതാണ്. അത് ഇത്തവണ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള ഉറപ്പുകൂടി നൽകുകയാണ്. അപ്പോൾ എന്തായാലും ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. കാരണം 3 വിഷയം നിങ്ങൾക്ക് വീണ്ടും എഴുതാനുള്ള ഒരു അവസരം എല്ലാ വർഷവും ഉണ്ടാകുന്ന പോലെ ഇത്തവണ ഉണ്ടാകുമെന്ന് നമ്മൾ ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇത്തവണ ഉണ്ടാകുമെന്നുള്ള സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിൽ പരാജയപ്പെടില്ല എന്നുള്ള സാധ്യത അവിടെ നിൽക്കുന്നു. പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞു എന്നതിന്റെ പേരിൽ പ്ലസ് ടുവിന് നിങ്ങൾ പരാജയപ്പെടുന്നില്ല. കാരണം പ്ലസ് വണ്ണിൽ ഒരു മാർക്കേ ഉള്ളൂ എങ്കിൽ ബാക്കി മാർക്ക് നിങ്ങൾ പ്ലസ് ടുവിന് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള സാധ്യത കൂടി നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ ഗ്രേസ് മാർക്കിന്റെ സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇഷ്ടം പോലെ സാധ്യതകൾ നിങ്ങൾക്ക് അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ പ്ലസ് വണ്ണിന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ടിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് സാധ്യതകൾ നമുക്ക് പരിശോധിക്കാമല്ലോ. റീവാലുവേഷന്റെ സാധ്യതകൾ ഇനിയും കിടക്കുകയാണല്ലോ. അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല, പോട്ടെ, നിങ്ങൾ പ്ലസ് ടുവിനെ വളരെ മികച്ച രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്റെ എല്ലാ കേടുപാടുകളും പ്ലസ് ടുവിന്റെ മാർക്കിനൊപ്പം നിങ്ങൾക്ക് പഠിച്ചാൽ ആ പ്ലസ് ടുവിന് പഠിച്ചാൽ മതിയല്ലേ. നിങ്ങൾക്ക് ഇനി ഒരു വർഷം കിടക്കുകയല്ലേ. ആ ഒരു വർഷം നിങ്ങൾ കഷ്ടപ്പെട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ പ്ലസ് ടുവിന് നല്ല മാർക്ക് മേടിച്ചാൽ പ്ലസ് വണ്ണിന്റെ മാർക്കും കൂടി കൂട്ടുമ്പോൾ മികച്ച മാർക്ക് വാങ്ങി നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായി പോകാൻ കഴിയും. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ തോൽവിയില്ല. പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥിയും തോൽക്കുന്നില്ല. പ്ലസ് വണ്ണിൽ ഒരു മാർക്ക് വാങ്ങിച്ചാൽ പോലും നിങ്ങൾ ഇനി പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഒരു മാർക്കേ വാങ്ങിച്ചുള്ളൂ അതുകൊണ്ട് നീ തോറ്റുപോയി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ വീണ്ടും വന്ന് പ്ലസ് വണ്ണിൽ ഇരുത്തില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ ഒഴിവാക്കുക. റിസൾട്ട് എന്ന് വരും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എല്ലാ മാസവും ജൂൺ മാസത്തിലാണ് വരുന്നത്. ഇത്തവണയും അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം മെയ്യിൽ വരാനുള്ള സാധ്യതകൾ ഇനിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. കാരണം മെയ് മാസത്തിൽ ഇനി വാല്യുവേഷൻ നടക്കുകയാണ്. റിവാലുവേഷന്റെ റിസൾട്ട് വരാനുണ്ട്. പ്ലസ് വണ്ണിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകൾ നടക്കാനുണ്ട്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു മാസം വന്ന് കയറുന്നത് കൊണ്ട് അതിന്റെ കൂടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് കൂടി പ്രഖ്യാപിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് എന്നാണ് നമ്മളിപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ജൂൺ മാസത്തിൽ തന്നെയാണ്. ആകെ ഒരു വെബ്സൈറ്റ് മാത്രമാണ്, HSS reporter മാത്രമാണ് ഈ 28-ാം തീയതി വരും എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. 28-ാം തീയതിക്ക് ശേഷം വരും എന്നുള്ളത് നമ്മളും പറയുന്നത് തന്നെയാണ്. 28-ാം തീയതി വരും, 28-ാം തീയതി ശേഷം വരും, അതായത് ജൂൺ മാസത്തിലായിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ DHSC ഓഫീസിൽ വിളിക്കുമ്പോഴും അവരും പറയുന്ന റിസൾട്ട് ഇത് തന്നെയാണ്. ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കേണ്ട തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും റിസൾട്ട് വരുന്ന മുറയ്ക്ക് വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ചാനൽ ഫോളോ ചെയ്യുക. ബൈ.